നിലമ്പൂരിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സർക്കാർ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു? ഇതാണല്ലോ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രധാനമായി ചർച്ചയാകേണ്ടത്. സ്വാഭാവികമായിട്ടും ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷ പ്രതിനിധികളോ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ അത് അവർ അവകാശവാദങ്ങളാണെന്ന് പറയാം. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷം എം എൽ എ ആയിരുന്ന, എന്നാൽ കയ്യിലിരിപ്പ് കൊണ്ട് ആ സ്ഥാനവും നഷ്ടപ്പെട്ട് ഗതികിട്ടാതെ അലയുന്ന രാഷ്ട്രീയ പ്രേതമായിട്ടുള്ള അമ്പൂക്ക ഇന്നലകളിൽ തൻ്റെ മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വാചാലമായിരുന്നത് ഒന്ന് ഓർക്കേണ്ട സന്ദർഭമല്ലേ? കാര്യം ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാലമരത്തിലേക്ക് കയറിക്കൂടാൻ അദ്ദേഹം കുറ്റം പറയുന്നുണ്ടെങ്കിലും പത്തു വർഷത്തിനിടയിൽ നിലമ്പൂർ കണ്ട മാറ്റമെന്ത്, നിലമ്പൂരുകാർക്ക് അനുഭവിക്കാൻ തക്ക എന്തെല്ലാം സവിശേഷതകൾ ആ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നു എന്നതിനെ സംബന്ധിച്ച് അമ്പൂക്ക തന്നെ ഈ അടുത്ത കാലത്ത് മണ്ഡലത്തിലൂടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന സംഘം നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ആ വേദിയിൽ മൈക്ക് കെട്ടിവെച്ച് അനൗൺസ് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് അവിടുത്തെ ഓരോ വോട്ടർക്കും പരിശോധിക്കാം.
ഈ ഗവൺമെന്റ് അതിശക്തമായി മുന്നോട്ട് പോകും. നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനോട് കടപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തിൽ പരം കോടി രൂപയുടെ വികസനം ഈ നാടിന് സാധ്യമാക്കിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഈ വേദിയിലിരിക്കുന്നത്. ഈ ഈ വേദിയിലേക്ക് കടന്നു വരാൻ നിലമ്പൂരിന്റെ ജനങ്ങളെ പ്രേരിപ്പിച്ചതും ഈ ഗവൺമെന്റ് നൽകിയ പിന്തുണയാണ്. രണ്ടായിരത്തി ചില്ലാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടുകൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനമായി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി തന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും ജലസേചന മന്ത്രിയെയും പ്രത്യേകം അഭിനന്ദിക്കാതെ, നിങ്ങളോട് നന്ദി പറയാതെ ഞങ്ങൾക്ക് ഈ പ്രസംഗം അവസാനിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റ് നൽകിയ സഹായം ഈ നാടിലെ നാനാജാതി മനസ്ഥർക്കും നാനാ വിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാ മനുഷ്യർക്കും ആശ്വാസമേകിയ ഈ ജനത, ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റിനോടുള്ള നന്ദി.
നിലമ്പൂർ എന്ന മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം അറിയാലോ. അതൊരു ഇടതുപക്ഷ ലേബലിൽ നിർത്തിയാണ് അവിടെ ഒരു മത്സരം നടത്താൻ വേണ്ടി യു ഡി എഫ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്നലകളിൽ അവിടുത്തെ എം എൽ എ ആയിരുന്ന മുൻ കോൺഗ്രസ്സുകാരനായിരുന്ന pv Anvar അദ്ദേഹം രാജിവെച്ച് അവിടെ മത്സരം നടക്കാനൊരുങ്ങുമ്പോൾ ആ മണ്ഡലത്തെക്കുറിച്ച് സതീശൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കേൾക്കണം.
ഇത് പരമ്പരാഗതമായ ഒരു യു ഡി എഫ് മണ്ഡലമാണ്. ചില പ്രത്യേക കാരണങ്ങളാലാണ് കഴിഞ്ഞ ഒൻപത് വർഷം നമുക്കത് നഷ്ടപ്പെട്ടത്. അത് വലിയ ഭൂരിപക്ഷത്തിൽ, നിങ്ങൾക്കറിയാലോ, യു ഡി എഫ് ജയിച്ചിരിക്കുന്നതെല്ലാം മഹാഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. ആ മഹാഭൂരിപക്ഷം നിലമ്പൂരിലും ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കേട്ടല്ലോ, യു ഡി എഫിൻ്റെ ഒരു വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് കഴിഞ്ഞ ഒൻപത് വർഷം ഈ അമ്പൂക്ക പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ അവിടെ സർക്കാർ നടത്തിയത്. അതിൽ മലയോര ഹൈവേ ഉണ്ട്, അവിടുത്തെ ആദിവാസി പിന്നോക്കക്കാരായ മനുഷ്യരുടെ ക്ഷേമത്തിന് നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്, ആശുപത്രികൾ സ്കൂളുകൾ നവീകരിച്ചതുണ്ട്, റോഡുകൾ നന്നാക്കിയതിൻ്റെ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും വെറും വാഗ്ദാനങ്ങളല്ല, ചെയ്ത് തീർപ്പാക്കിയവയാണ്. ആ മണ്ഡലത്തോട് നീതിപൂർവമായ ഇടപെടൽ ഈ സർക്കാർ നടത്തിയിട്ടുമുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നിലമ്പൂരുകാരോട് എന്ത് അവഗണനയാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്? അവിടുത്തെ മലയോര മേഖലയിലെ കാട്ടാനയുടെ പ്രശ്നം, നിലമ്പൂർ മണ്ഡലം കൂടി ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ്സുകാരുടെ കൺകണ്ട ദൈവങ്ങളായ ഗാന്ധി കുടുംബത്തിലെ രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സന്ദർഭത്തിൽ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സന്ദർഭത്തിൽ വനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേന്ദ്രത്തിൻ്റെ കീഴിൽ വരുന്ന പ്രശ്നമാണ്. എത്ര തവണ അത് ഉന്നയിച്ചു. പ്രിയങ്ക ഗാന്ധിയാണ് അവിടുത്തെ എം പി. ഗാന്ധി കുടുംബത്തിന്റെ സ്ത്രീധന സീറ്റായിട്ടുള്ള വയനാട്ടിൽ എം പി ആയ പ്രിയങ്ക ഗാന്ധി വന്നതിന് ശേഷം നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ വന്യമൃഗ ആക്രമണത്തെ സംബന്ധിച്ച് നടപടി സ്വീകരിക്കുന്നതിൽ എന്ത് ഇടപെടലാണ് നടത്തിയത്? കാര്യം വനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടണമെങ്കിൽ, വന്യജീവികളെ വെടിവെച്ച് കൊല്ലണമെന്നുണ്ടെങ്കിൽ അതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം. ഇതൊന്നും വാങ്ങിയെടുക്കാൻ ഒന്നും ചെയ്യാത്തവർ നിലമ്പൂരിൽ വന്നിട്ട് ഒരു അൻവറിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എന്തുകൊണ്ട് രാജിവെച്ചു എന്ന ചോദ്യം ഉന്നയിക്കുകയാണ്. ഒരു വ്യക്തി രാഷ്ട്രീയ മാലിന്യമോ അല്ലെങ്കിൽ ആ വ്യക്തി ചില ഉദ്ദേശങ്ങളോടുകൂടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് എന്തെങ്കിലുമൊക്കെ കുറുക്കുവഴികളിലൂടെ നടത്തി എടുത്തു കളയാമെന്ന് കരുതുന്നിടത്ത് അൻവറിന് പിഴച്ചു, പുറത്തേക്ക് പോകേണ്ടി വന്നു. ആ മാലിന്യം നേരെ ചെന്ന് യു ഡി എഫിന്റെ തിണ്ണയിൽ ചെന്നിരിക്കുകയാണ്. ചെന്നുടനെ ഇവിടത്തെ വിയോജിപ്പ് കൊണ്ട് അദ്ദേഹം എല്ലാം മറന്ന് അവിടെ അങ്ങ് കയറിയോ? ഇല്ല, ഇപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് തൻ്റേതായ കാര്യങ്ങൾ വേണം, അത് ഇടതുപക്ഷത്തിൽ നടക്കില്ല, യു ഡി എഫിലെ നടക്കൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഏത് രീതിയിലാണോ അവിടെ ചെന്നത് അതുപോലെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിലൂടെ അതേ തോന്നിവാസങ്ങൾ അരങ്ങേറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ ശല്യം അവിടെ തന്നെ എത്തേണ്ട വ്യക്തിയാണ്. അതായത് ചേരേണ്ടിടത്തെ ചേരൂ എന്ന നിലയ്ക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്നലകളിൽ ആ മണ്ഡലത്തിൽ എന്താണ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ഇന്നലകളിൽ ആ മണ്ഡലത്തിലെ എം എൽ എ ആയിരിക്കുമ്പോൾ പി വി അൻവർ വിളിച്ചു പറഞ്ഞതെന്ന് പറയേണ്ടി വരികയാണ്.